വിനു, നീ വന്നേ.
എന്തോ
ഈ വീഡിയോ കണ്ടായിരുന്നോ? ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുക.
ഏതാ പേര്?
ആ, നല്ല രസല്ലേ? ആനിമേഷൻ ആണ് സംഭവം.
അവസാനം ഗംഗയെന്ന് വിളിക്കുന്ന സംഭവം.
ആ, അത് തന്നെ.
പക്ഷെ എനിക്ക് ഇതിനേക്കാൾ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിന് ഒരു കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ഉണ്ട്, നമ്മുടെ ശശാങ്കൻ ചേട്ടന്റെ ചായക്കട ചായ വീശി അടിച്ചിട്ട് നേരെ ചന്ദ്രനിൽ വരെ എത്തിച്ച ഒരു സ്റ്റോറി ഉണ്ടായിരുന്നു, വീഡിയോ ഉണ്ടായിരുന്നു.
ആ, അതെ. അപ്പൊ radio സുനോയിൽ നിന്ന് അഷ്ടമി വിനു ആണ് നിങ്ങളുടെ കൂടെയുള്ളത്. അപ്പൊ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ആനിമേഷൻ വീഡിയോസ് ആണെങ്കിലും കാർട്ടൂണുകളാണെങ്കിലും സിനിമാ സീനുകളാണെങ്കിലും നമുക്കൊന്നുകൂടി കാണുമ്പോൾ അതിന്റെ ഒരു ഇമ്പം കൂടി വരും, അല്ലെ?
അതെ.
അപ്പൊ ഇതിനെ കുറിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. ഇത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത് നമ്മുടെ qatar ഇലൊക്കെ ഉള്ള ആളൊന്നും അല്ല, പക്ഷെ നാട്ടില് ട്രിവാൻഡ്രംകാരനായിട്ടുള്ള എന്നാൽ നമ്മുടെ കാനഡയിൽ ജോലി ചെയ്യുന്ന അജു മോഹനാണ്.
അപ്പോ അജു മോഹന്റെ വിശേഷം, പ്രത്യേകിച്ച് ഈ ഒരു ആനിമേഷനുമായി ബന്ധപ്പെട്ട വിശേഷമാണ് ഇനി കാണാനും കേൾക്കാനും പോകുന്നത്.
Hi Aju, welcome to nine one seven evenings.
Thanks a lot, uh, Ashtami and Viju, and uh, thank you, Radio Suno ninety-one point seven F M, uh, for this opportunity. Uh, ഇതിൻ്റെ ആദ്യത്തെ ഇൻ്റർവ്യൂ ആണ്. I am sorry for all the nervousness, sorry for that, but thanks a lot.
Aju, അപ്പൊ നമ്മുടെ വീഡിയോ മണിച്ചിത്രത്താഴ് സിനിമയുടെ വീഡിയോ ഗംഭീരമായിട്ട് മുന്നോട്ട് പോവുകയാണ്, ഭയങ്കര വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. റെസ്പോൺസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
Ganga animation അങ്ങ് വല്ലാതെ ഹിറ്റായി. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സാധാരണ ഞാൻ എനിക്ക് വരുന്ന ഇൻസ്റ്റാഗ്രാം കമൻസിനൊക്കെ ഞാൻ റിപ്ലൈ ചെയ്യാറാണ് പതിവ്. പക്ഷേ this time ഈ ഗംഗ ആനിമേഷൻ തന്നെ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ മുകളിൽ കമൻസ് വന്നു. So it's it's like like I am at cloud nine right now. വളരെ സന്തോഷം. ഇത്രയും ഹിറ്റാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ ഈ വരയ്ക്കാനുള്ള ഇൻട്രസ്റ്റ് ഒക്കെ ആദ്യം മുതലേ ഉണ്ടായിരുന്നു, ഇടയ്ക്ക് വെച്ചായിരുന്നു, എങ്ങനെയാണ് അതിനെപ്പറ്റിയൊക്കെ ഒന്ന് പറയാമോ?
ഞാൻ പണ്ട് ആക്ച്വലി വരയ്ക്കുമായിരുന്നു. വരയ്ക്കുമെന്ന് പറഞ്ഞാൽ ഭീകര വരപ്പൊന്നും അല്ല, സാധാരണ ഒരു ആവറേജ് വരയായിരുന്നു. പക്ഷേ ഏതൊരു മിഡിൽ ക്ലാസ് ഫാമിലിയും പോലെ എനിക്കും അതിൻ്റെ ഈ കരിയർ ഓപ്പർച്യൂണിറ്റീസോ അതൊരു എന്താ പറയുക കരിയറായിട്ട് ചൂസ് ചെയ്യാൻ എങ്ങനെ പറ്റുമെന്നുള്ള കാര്യത്തിൽ കുറച്ച് ഡൗട്ട്ഫുൾ ആയിരുന്നു. അത് കാരണം ഞാൻ എന്താ പറയുക സേഫ് സൈഡ് പോലെ എഞ്ചിനീയറിംഗ് എഴുതി, എഞ്ചിനീയറിംഗ് കിട്ടി, അങ്ങനെ എഞ്ചിനീയറിംഗ് എടുത്തു. എഞ്ചിനീയറിംഗ് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് എനിക്ക് പറ്റിയ പണിയല്ല എന്ന്. ആ ഒരു ടൈമിലാണ് എനിക്ക് തോന്നുന്നു ഒരു ഫിഫ്ത്ത് സെമസ്റ്ററൊക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഞാനൊരു ആനിമേഷൻ കോഴ്സിനെ കുറിച്ച് കേട്ടു. അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഞാൻ നേരെ ആനിമേഷൻ കോഴ്സിന് ചേർന്നു. അങ്ങനെ സംഭവിച്ചത്.
അപ്പൊ എന്തായാലും അനിമേഷനിലോട്ട് അങ്ങോട്ട് ശ്രദ്ധിച്ചു തുടങ്ങി. അങ്ങനെ തുടങ്ങിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പിസോഡ്സ് വെച്ചിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ അതിന്റെയൊക്കെ തുടക്കം എങ്ങനെയാണ് ഈ ഒരു വീഡിയോസ് ഒക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചത് എപ്പോഴാണ്?
അതഷ്ടമി, ഞാനിപ്പോൾ ഈ ആനിമേഷൻ ഫീൽഡിൽ ഇപ്പോൾ പതിനാല് വർഷമായി. അപ്പോൾ after a while it becomes a bit monotonous. Monotonous പറഞ്ഞാൽ it's still exciting. നമ്മൾ ആനിമേഷൻ ആണ് ചെയ്യുന്നത് ഓഫീസിലും. Very exciting job. It's a very tedious job also. ഞാൻ വീട്ടിൽ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഷോർട്സ് ഞാൻ ചെയ്യാറുണ്ടായിരുന്നു. അത് ബേസിക്കലി രണ്ടുണ്ട് കാര്യം. ഒന്ന്, എൻ്റെ ആനിമേഷൻ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനും അറ്റ് the same time ഈ ആനിമേഷൻ തന്നെ പല ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. അതായത് മോഡലിംഗ് ഉണ്ട്, ലൈറ്റിംഗ് ഉണ്ട്, ടെക്സ്ചറിങ് ഉണ്ട്, കമ്പോസിറ്റിംഗ് ഉണ്ട്, എഫക്ട്സ് ഉണ്ട്. അപ്പോൾ ഈ ഡിപ്പാർട്ട്മെൻറ്റ്സിനെ കുറിച്ചൊക്കെ ഒരു ഒരു ജനറൽ നോളേജിനും കൂടെ വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ ചെറുതായിട്ട് ക്ലിപ്സ് ചെയ്യുമായിരുന്നു. അങ്ങനെ ചെയ്ത ഒരു ക്ലിപ്പാണ് ഈ ജബോ എന്ന് പറയുന്ന ഒരു clip. Was five years back. All alien was trying to attack a smiley and get scared at പുള്ളിക്കാരൻ തിരിച്ചോടിപ്പോകുന്ന ഒരു ചെറിയൊരു ക്ലിപ്പായിരുന്നു. ആ ഒരു ക്ലിപ്പിൽ നിന്നാണ് എനിക്ക് ഈ GEBONIONS എന്ന് പറഞ്ഞ ഒരു സീരീസിൻ്റെ ഒരു കൺസെപ്റ്റ് ഐഡിയ തോന്നിയത്. അങ്ങനെ ഞാൻ അതിനെ ഡെവലപ്പ് ചെയ്തു. But it took me like close to one and half years. Ten episodes ആയപ്പോൾ എനിക്ക് അതും മോണോട്ടോണസ് ആയിട്ട് തോന്നി. അങ്ങനെയാണ് ഈ മൂവി സ്പൂഫ്സിലോട്ട് എൻ്റെ ഒരു ഐഡിയ പോയത്. അങ്ങനെ ഞാൻ ഷൈനിങ്ങിൻ്റെ എൻ്റെ ആദ്യത്തെ മൂവി സ്പൂഫ് ഞാൻ ചെയ്തത്. പിന്നെ ഞാൻ വിചാരിച്ചു, അപ്പോൾ എന്തുകൊണ്ട് ഒരു മലയാളത്തിലൊരു മൂവി എടുത്ത് ചെയ്തുകൂടാ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തതാ. അത് പക്ഷേ ഇത്ര ഹിറ്റാവുമെന്ന് വിചാരിച്ചില്ല.
ആ അതുപോലെ തന്നെ നമ്മുടെ ശശാങ്കൻ ചേട്ടന്റെ ചായക്കട ഏ നേരെ ചന്ദ്രനിൽ വരെ ഫേമസ് ആയിരിക്കുകയാണ്. അതിനെ പറ്റി കൂടെ ഒന്ന് പറയാമോ?
ഈ ശശാങ്കന്റെ ചായക്കടയാണെന്ന് തോന്നുന്നു ഈ മലയാളികൾക്കെല്ലാം ആദ്യമായിട്ട് അതായത് എന്നിലേക്ക് അറ്റൻഷൻ കൊണ്ടുവന്ന ഒരു ക്ലിപ്പായി ശശാങ്കന്റെ ചായക്കട. ഇതിന്റെ കൺസെപ്റ്റ് എനിക്ക് തോന്നുന്നു പണ്ട് മുതലേ ഉള്ളൊരു കൺസെപ്റ്റാണ് ഇത്. ഒരിക്കലും ഇത് എൻ്റെ സ്വന്തം ഒറിജിനൽ കണ്ടന്റാണെന്ന് തോന്നുന്നില്ല. ഇത് ഞാൻ പണ്ട് കുഞ്ഞിലേ മുതലേ ഞാൻ കേട്ടിട്ടുള്ളതാണ്. മലയാളികൾ എവിടെയുണ്ട്, ഈവൻ ചന്ദ്രനിൽ ആദ്യമായിട്ട് നീൽ ആംസ്ട്രോങ് ആലോചിച്ചപ്പോഴും അവിടെ ഒരു മലയാളി ചായക്കട നടത്തിക്കൊണ്ടിരുന്നത് കുഞ്ഞിലെ കേട്ടൊരു തമാശയാണ്. അത് എന്തുകൊണ്ട് വിഷ്വലൈസ് ചെയ്തുകൂടാ എന്നൊരു ഐഡിയ വന്നു എന്നേ ഉള്ളൂ. അങ്ങനെ ചെയ്ത് ഡെവലപ്പ് ചെയ്തതാണ്. ബേസിക്കലി എല്ലാ എൻ്റെ ക്ലിപ്സിൻ്റെ എല്ലാത്തിൻ്റെയും ബാക്ക് ബോൺ എന്ന് പറയുന്ന ഒരു സർപ്രൈസാണ്, ഈ ഗാഗിൻ്റെ ബാക്ക് ബോൺ. അതായത് നമ്മൾ ഒന്ന് വിചാരിക്കും, പക്ഷെ അതിൽ നിന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വേറൊരു ടേൺ പോകും. എൻ്റെ മിക്ക ക്ലിപ്സിലും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒരു ആദ്യം കാണിക്കുന്ന ഒരു നോർമൽ ചായക്കട നടത്തുന്ന ഒരു ചേട്ടൻ, പക്ഷെ പിന്നെ അതാണ് റിവീൽ ആവുന്നത് അതൊരു അത് ചന്ദ്രനിലാണെന്നുള്ളത്. അത് ഫോർച്ചുനേറ്റ്ലി എല്ലാവർക്കും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് ആക്ച്വലി അത് ചെറുതായിട്ട് വൈറലുമായി, വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസും അത് കിട്ടിയത്. Actually that one is always you know very special to my heart. എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു എന്താ പറയുക ഒരു ക്ലിപ്പാണത്.
അജു, എന്തൊക്കെയാണ് ഇനിയുള്ള ഫ്യൂച്ചർ പ്ലാൻസ്? ഇപ്പൊ തുടങ്ങിയതേ ഉള്ളൂ എന്ന് മനസ്സിലായി. ഇനി എന്തൊക്കെ വെറൈറ്റികളാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്?
ഫ്യൂച്ചർ പ്ലാൻസ് എന്ന് പറയാൻ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുക ക്ലിപ്സ്. അങ്ങനെ ഒരു പെർട്ടിക്കുലർ ഒരു ഐഡിയ ഒരു പ്ലാനോ ഒന്നും എനിക്കങ്ങനെ ഉണ്ടാവാറില്ല, പണ്ടും ഇല്ല ഇപ്പോഴും ഇല്ല. ഗോയിങ് വിത്ത് the flow അത്രേ ഉള്ളൂ. കൂടുതൽ ക്ലിപ്സ് ചെയ്യണം, കൂടുതൽ മൂവീസിൻ്റെ സ്പൂഫ്സ് ചെയ്യണം. ഈ ഫിഫ്റ്റീൻ സെക്കൻഡ്സിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് ചെയ്യണമെങ്കിൽ എനിക്ക് ക്ലോസ് ടു ഒരു വൺ ആൻഡ് ഹാഫ് മന്ത്സ് അടുപ്പിച്ച് എടുക്കും, after office hours of course. അപ്പോൾ അതിനുള്ള പ്ലാനിങ് അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇനിയും ഇതുപോലെ ക്ലിപ്സ് ചെയ്യണമെന്നാണ് ആഗ്രഹം, നോക്കാം.
അപ്പൊ ഇന്നലെ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്തു. Thank you so much Aju. ഇനി നമുക്ക് വീണ്ടും കേട്ടുമുട്ടാം.
Thanks a lot, uh, Ashtami and Viju, and uh, thank you, Radio Suno ninety-one point seven F M, uh, for this opportunity. Thanks a lot.